ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് പഴുത്ത നാട്ടുമാങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്കിന്നത് കറി വയ്ക്കാം. നമ്മുടെ മാങ്ങ രണ്ട് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്കൊരു 5 പച്ചമുളക് കീറിയിടാം. പച്ചമുളക് കീറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാവേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യത്തിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മാങ്ങായും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. നമുക്ക് അതിനുവേണ്ടി കടുക് താളിക്കാൻ വേണ്ടി പാത്രം എടുത്ത് വെക്കാം. ചൂടായി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് കടുക് ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ പഴുത്ത മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയായി കാണുന്നിടം വരെ അസ്സലാമു അലൈക്കും.